Hello, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് വലയെടുക്കാൻ. ദിവസം വലയെടുക്കാൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വല ഇവിടെ നിന്ന് എടുത്തിട്ട് പോകണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറിയ വലയിലിട്ടിരിക്കുന്നത് വലിയ കുളമാണ്. കുളം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഏക്കർ കണക്കിനുണ്ട് കുളം, വലിയ കുളമാണ്. അപ്പോൾ നമ്മൾ വല ഇട്ട് വെച്ചിട്ട് പോവുകയാണ്. രാത്രി നമ്മൾ എടുക്കുന്നില്ല. കാരണം പറഞ്ഞാൽ ചെറിയ വലയല്ല, ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ മൊത്തം ടോട്ടൽ അഞ്ഞൂറ് മീറ്റർ നമ്മൾ വലയിട്ടുണ്ട്. അപ്പോൾ ഡെയിലി എടുത്തിട്ട് പോയിട്ട് കൊണ്ടിടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പത്ത് ദിവസത്തിൻ്റെ ഇടയിലേ എടുക്കുകയുള്ളൂ, എന്നിട്ട് റെഡിയാക്കിയിട്ട് പിന്നെ ഇടുകയുള്ളൂ. അത്യാവശ്യമുള്ള ചണ്ടികളൊക്കെ നമ്മൾ നേരെയാക്കിയിട്ട് പോകും. അത് കാരണമാണ് നമ്മൾ ഡെയിലി രാവിലെ എണീച്ചിട്ട് വല നോക്കാൻ വരുന്നത്. അത് കാരണം കുളത്തിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് കുഴപ്പമില്ല, വലിയ മീൻ കിട്ടിയില്ല. മഴൻ്റെ അനുസരിച്ചുള്ള മീനൊന്നുമില്ല. മഴ വന്നാൽ നന്നായി കിട്ടുമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ മഴയ്ക്കനുസരിച്ചുള്ള മീനൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കതിന് സന്തോഷമുള്ളൂ. എപ്പോഴും ഒരേപോലെ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അതിന് സന്തോഷമുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പ്രതീക്ഷയോടെ തന്നെ ഇന്നും വന്നിട്ടുണ്ട്. എത്രത്തോളം മീൻ കിട്ടും നമുക്ക് നോക്കാം.
പറഞ്ഞില്ലേ വീട്ടിൽ നിങ്ങ
എന്താണ്ടാ നീ വീട് അടിച്ചു നോക്കിട്ടെ പോയിട്ടില്ലേ? രാജി പോയിട്ട് അടിച്ചു നോക്കിട്ടെ. നീ അടിച്ചിട്ടില്ലേ?
എന്നെ എടുക്കാൻ നോക്കി വെച്ചൊക്കെ എന്നെ എടുക്കില്ല നടന്നു വരുന്നത്.
നീ ഇല്ലേ പോയിട്ട് വാ വാ.
ആ ഗോപിയേട്ടൻ.
നീ പോയിട്ടില്ലേ?
ആ
ചേച്ചിന്റെ ഫോൺ എടുത്തിട്ട് Villagemeenkaran പറഞ്ഞിട്ട് അടിച്ചു നോക്ക്, അതിൽ നീ ഉണ്ട്.
യെസ്.
ഇന്ന് നിന്റെ സംഭാഷണമൊക്കെ ഉണ്ട് കേട്ടാ.
എടുക്കടാ എടുക്കടാ.
ഫസ്റ്റത്തെ ആദ്യത്തെ മീനെ ഫസ്റ്റ് തന്നെ കിടക്കുന്നുണ്ടാ. പോത്താട്ടാ, ചെറിയ പോത്ത. അത് കുഴപ്പമില്ല. ആദ്യത്തെ മീൻ മീൻ വീഡിയോയിൽ കാണി ഇപ്പുറത്തോടെ വരാൻ നോക്കാം. ആദ്യത്തെ മീൻ നല്ല രസമുണ്ട് മീൻ നോക്ക്, അടിപൊളി പോത്ത.
ഞങ്ങൾ ഇത്തിരി ഇത്തിരി ഇങ്ങോട്ട് എടുക്കണം.
അതവിടെ പോന്നു.
ഞാൻ റെഡിയാക്കി വെച്ചു. ഒന്നിന് മീൻ എടുത്ത് പോണം, അല്ലെങ്കിൽ പട്ടിട്ട് പോകണം. മനസ്സിലായോ?
ആ.
ഇവിടെ നിൽക്കോ. ഈ ട്യൂബിൽ വേറൊരിടത്ത് വന്ന് എടുത്താൽ പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. ആ എത്ര മീൻ കേട്ടോ, ഒരു പോട്ട, ചെറിയ ചെറിയ പോത്തകൾ, ചെറിയ പോത്ത. നോക്കാം, അങ്ങനെ ഒരു മീൻ വലിച്ചു കിട്ടിയതാ എൻ്റെ അപ്പോ. കുറേ നേരങ്ങൾക്ക് ശേഷം ഒരു മീൻ, കുറേ നേരങ്ങൾക്ക് ശേഷം ഒരു മീൻ, ഒരേ ഒരു മീൻ.
പോയതന്നെ പോയതന്നെ വഹയുണ്ട്. അതും പോയതാണ് നടക്കുന്നതായി. ഇവള് പോയതന്നെതാ. അടിപൊളി. വല മൊത്തം ചിക്കായി. ചത്ത് പൊന്തി കിടക്കുന്നത് എന്ത് മീൻ മീനാണോ ഇനി വേറെ വല്ലതും ആണോ അറിയില്ല. നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. നോക്കിയിട്ട് പറയാ എന്താണെന്ന്. കേട്ടോ, വമ്പൻ ചൊടി കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റാ, കളയന്നെ വേണം. നമ്മൾ ഇന്നലെ രാത്രി നോക്കാൻ വരാത്ത കാരണം മീൻ ചത്ത് നാറി. ഞാൻ രാത്രി വന്ന് വൈകുന്നേരത്ത് വന്നില്ല. നമ്മൾ നോക്കാൻ വൈകുന്നേരത്ത് വരില്ല, രാവിലെ രാവിലെ വരുന്നത്. കാരണം മൊത്തം ചത്ത് നാറി. ഇനി രണ്ടു നേരം വരണം തോന്നുന്നു. ഇനി ഇന്ന് തൊട്ട് രണ്ടു നേരം വരാം, അല്ലെങ്കിൽ മീന് ഒരുപാട് നമ്മൾ മിസ്സാവും. ഇത് ഇന്നലെ വൈകുന്നേരത്ത് പെട്ടെന്ന് അസൽ ചൊടി ഏകദേശം മുക്കാൽ കിലോൻ വരും. ചത്ത് നാറി. നല്ല ചൊടി എന്താ ഒരു ഉപകാരമില്ലാണ്ട് പോയി. ഇതാ അസൽ ചൊടിയും പറഞ്ഞാൽ അസൽ ചൊടി, ഒരു ഉപകാരമില്ലാണ്ട് പോയി. ഇത് വേണ്ട, നമുക്ക് കളയാം. പോട്ടെ. നോക്കാം, അസൽ ചൊടി ഒരു കിലോ മേലെ വരില്ല. പത്ത് നാറ് കാണുന്നുണ്ടോ?
ഓ.
പത്ത് നാറ് അമ്പ സാധനം ഒരു കിലോ മേലെ ഉണ്ട് കേട്ടോ. പോട്ട മാത്രം എടുക്കാം. നമ്മ ഒരു ദിവസം വൈകിട്ട് കാരണം കേട്ടോ. അത് ഓരോ ദിവസം വൈകി വന്ന് നോക്കുന്ന, രാത്രി വന്ന് നോക്കുന്ന നമ്മ നമ്മ വൈകുന്നേരം നോക്കാൻ വരണം നമുക്ക്. എന്നാലും വല്ല മീൻ കിട്ടും നമുക്ക് നോക്കാം. ഓ ഏ വമ്പ സാധനം അതിന്റെ സൈസ് നോക്ക്. എന്താ ഒന്നും ചെയ്യാൻ പറ്റില്ല, കളയന്നെ വേണം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പത്ത് പോട്ട വീണ്ടും പോട്ടയൊന്നും പിന്നെ പെട്ടെന്ന് ചാവില്ല. ചത്ത വെള്ളത്തിൽ കിടന്നാലും ഒന്നും ആവില്ല പെട്ടെന്ന്. തൊടിയൻ അങ്ങനെയല്ല, തൊടിയൻ പെട്ടെന്ന് ചാകും, പെട്ടെന്ന് കേട് വരും. വലയിപ്പാട്ട തുണ്ട് പറഞ്ഞ് ചാകും, പെട്ടെന്ന് ചാകും. അത് നമുക്ക് തൊടിയും കിട്ടാത്ത തൊടിയും പെട്ടെന്ന് കിട്ടില്ല. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റും. കേട്ടോ, അടുത്ത പോട്ട, അടുത്ത പോട്ട, പോട്ട. നല്ല ഇതൊക്കെ രണ്ട് പോട്ട, അടുപ്പിച്ച് രണ്ട് പോട്ട. നല്ല പോട്ട, നല്ല സൂപ്പർ പോട്ട, ഫ്രഷ് ഫ്രഷ്.
അടിപൊളി ഫോട്ടോ, അടിപൊളി സൂപ്പർ ഫോട്ടോ. ഇവിടുന്ന് എപ്പോഴും ഒരു ദിവസം കിട്ടുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടി നമുക്ക് ഈ ഒരു എൻഡ് വരുമ്പോൾ എന്തെങ്കിലും കിട്ടുന്നുണ്ട് നമുക്ക്. നമ്മൾ എവിടെ പ്രതീക്ഷിക്കും ഇവിടെ പ്രതീക്ഷിക്കും നമ്മൾ ഈ എൻഡ് എത്തുമ്പോൾ. അങ്ങനെ അവസാനത്തെ വലയ്ക്ക് പോവാ. ലാസ്റ്റ് വല, അവസാനത്തെ വല. രണ്ട് സഞ്ചി മൊത്തം മറ്റൊരു വലിച്ചു കിടക്കും. മൊത്തം സഞ്ചി. ഒരു മീൻ കേട്ടോ, ഫോട്ടോ, അസൽ ഫോട്ടോ, നല്ല ഫോട്ടോ, സൂപ്പർ ഫോട്ടോ. ഇങ്ങനെ വലൻ്റെ എൻഡ് എത്തിയിട്ടുണ്ട്. വല ലാസ്റ്റ് ആയിട്ടുണ്ട്. അവസാനം വലൻ്റെ എൻഡിൽ കുഴപ്പമില്ല, നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്ന് വലിയ നിരാശയില്ല. മേലെ വന്നിട്ട് കാണിച്ചു തരാം എത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ട്, കൊത്തി കാണിച്ചു തരാം. ഞാൻ മേലെ കയറിയിട്ടുണ്ട്. നമുക്ക് കുഴപ്പം, നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ എത്ര മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് നോക്കാം. ഒക്കെ അസല മീനാണ് ഇന്ന് കിട്ടിയത്. ഇന്ന് കിട്ടിയതൊക്കെ നല്ല അടിപൊളി. ചാടുന്ന ചാട്ടം നോക്ക്, ഒക്കെ ഫ്രഷ് ഉണ്ട്, ഫ്രഷ് ഫ്രഷ്, അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. അടിപൊളി മീനുകളൊക്കെ ഒക്കെ അരക്കിലോ സൈസ്, അടിപൊളി, ഒന്നും പറയാനില്ല.
ചെറിയ മീനുണ്ട്, വലിയ മീനുകളുണ്ട്. ഒരു സ്റ്റൈല് മീൻ നോക്ക്, ഒരു പ്രത്യേക ചെറിയ മീൻ നോക്ക്. പോട്ടൻ്റെ ആകൃതിയല്ലതാ. ഈ പോട്ട എങ്ങനെ ഇരിക്കുന്നു, ഈ പോട്ട എങ്ങനെയുണ്ട്? പെട്ടി പെട്ടി ടൈപ്പ്, നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി. കരിമ്പോട്ട, നാടൻ നാടൻ കരിമ്പോട്ട. അപ്പൊ നമുക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നിറയെ കിട്ടിയിട്ട് നമുക്കിന്ന് സന്തോഷമുള്ളൂ. ഇന്നലത്തെ മഴ വലിയ കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. നല്ല നല്ല കിട്ടിയതൊക്കെ നല്ല അരക്കിലോ സൈസ് മീനുകളാണ് പോട്ട. അതായത് നല്ല സന്തോഷമുണ്ട്, കുഴപ്പമില്ല. ചെറിയ ചെറിയ കണ്ടിട്ട് കുറേ കിട്ടില്ല. പിന്നെ മീനുകൾ രണ്ട് മൂന്ന് ചോടി ചോടി നല്ല വരാലുകൾ, നല്ല ഓരോ കിലോൻ്റെ വരാലുകൾ രണ്ട് മൂന്ന് രണ്ടെണ്ണം ചേർത്ത് പോയി, നല്ല സൈസ്. അത് കിട്ടിയാൽ നമുക്ക് വർത്തായി. വരാല് പറഞ്ഞാൽ പെട്ടെന്ന് ചാകും. ചാകും പറഞ്ഞാൽ നമ്മൾ പോട്ടയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, വെള്ളത്തിൽ പട്ടാലും മറ്റേ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുക അല്ലാണ്ട് ചാകില്ല. പക്ഷേ വരാൽ അങ്ങനെയല്ല, പെട്ടെന്ന് ചാകും. ചാകണത് മാത്രമല്ല, പെട്ടെന്ന് സ്മെല്ല് വരാൻ തുടങ്ങും, പെട്ടെന്ന് അഴുകും. അത് കാരണം നമുക്ക് വരാലൊന്നും ചെയ്യാൻ പറ്റില്ല. എടുക്കുന്ന പട്ട സമയത്ത് കിട്ടിയാലേ എടുക്കാൻ പറ്റുള്ളൂ. കൂടിയാൽ കുറച്ച് നേരം രണ്ട് മൂന്ന് മണിക്കൂർ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് അതിൽ കൂടുതൽ പറ്റി പറഞ്ഞാൽ ഇത് ചാവും. ചത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുഴപ്പമില്ല, നമുക്ക് ഇതെങ്കിലും കിട്ടിയില്ലേ, അതുകൊണ്ട് സന്തോഷമുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാം.